നാറ്റോയുടെ മിലിറ്ററി ഡ്രില്ലിൽ നിന്ന് ഇസ്രായേലിനെ thurki പുറത്താക്കി. ഇതോടുകൂടി നാറ്റോയുമായിട്ടുള്ള സഹകരണ കൗൺസിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലായി. വലിയ സഹകരണമാണ് നാറ്റോയുമായിട്ട് ഇസ്രായേലിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. അതിൽ സർവാധിപത്യം പിടിച്ചെടുത്തുകൊണ്ടാണ് thurki കർക്കശമായിരിക്കുന്ന ഒരു നിലപാടെടുത്തത്. ഈ മേഖലയിൽ നിന്ന്, മിലിറ്ററി ഡ്രില്ലിൽ മേഖലയിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കണമെന്ന് വീറ്റോ പവർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് thurki ആവശ്യപ്പെടുകയും ഒടുവിൽ അത് നാറ്റോ സഖ്യകക്ഷികൾക്ക് അംഗീകരിക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം തന്നെ നാറ്റോ സഖ്യം രണ്ടായിട്ട് പിളരാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നതിനിടയിലാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി കൂടി അതിജീവിക്കാൻ ബലമോ കരുത്തോ നാറ്റോ സഖ്യത്തിനില്ല എന്നതിനാൽ തുർക്കിയുടെ നയ നിലപാടിനോട് ചില രാജ്യങ്ങളൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അവർ പരസ്യമായിട്ട് പറയാൻ വേണ്ടി താല്പര്യം കാണിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ ഈ നിലപാടിനോട് അംഗീകാരം നൽകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഡ്രില്ലിൽ നിന്ന് ഇസ്രായേൽ തൽക്കാലത്തേക്ക് പുറത്തായി എന്ന് തന്നെ തീരുമാ എന്ന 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 നിലയിലേക്ക് കാര്യങ്ങൾ എത്തി. മുപ്പത്തിരണ്ട് ഐക്യ സംവിധാന കൗൺസിലാണ് നാറ്റോ എന്ന് പറയുന്നത്. അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി രാഷ്ട്രങ്ങളാണ് അതിലെ പ്രധാന കക്ഷികൾ, അമേരിക്ക അടക്കം. അത് നമ്മൾ നോക്കുന്ന സമയത്ത് അമേരിക്ക, ബ്രിട്ടൻ, യു കെ എന്ന് പറയുന്നത് ബ്രിട്ടൻ, പിന്നീട് thurki, Albania, Belgium, Bulgaria, Canada, Croatia, check Republic, Denmark, Estonia, Finland, France, Germany, Hungary, Greece, Iceland, Italy, Latvia, Lithuania, Luxembourg, Montenegro, Netherland, North Macedonia, Norway, Poland, Portugal, Romania, Slovakia, Slovenia, Spain, Sweden. ഈ രാജ്യങ്ങളാണ് നാറ്റോ സഖ്യമായിട്ട് അറിയപ്പെടുന്നത്. ഇവർ തമ്മിൽ ഒരുപാട് ഐക്യധാരണകളും കരാർ പത്രങ്ങളുമുണ്ട്. അത് സർവ്വ മേഖലയിലും പരസ്പരം സഹകരിക്കുക എന്നുള്ളതാണ്. ആയുധ, സൈനിക, സാമ്പത്തിക, രാജ്യ വികസനവുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അതിലേക്കാണ് മിലിറ്ററി ഡ്രില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ കടന്നുകൂടിയത്. ആ ഇസ്രായേൽ കടന്നുകൂടിയതിനെയാണ് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് thurki പുറത്താക്കുകയും ചെയ്തത്. അപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധം എല്ലാ കാലത്തും തുർക്കിയും ഇസ്രായേലും തമ്മിലുണ്ടായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമൊക്കെ വലിയ സഹകരണത്തോടു കൂടിയാണ് ഈ രാജ്യങ്ങൾ മുന്നോട്ട് പോയത്.
ഈ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീനികളെ സഹായിക്കുന്ന വിഷയത്തിൽ ചില ചില ഉടക്കുകളൊക്കെ പല ഘട്ടങ്ങളും തുർക്കിയുമായിട്ട് ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാവാറുണ്ട്. വെടിവെപ്പും അങ്ങനെ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സാരമായി ബാധിക്കുന്നിടത്തേക്ക് വിഷയങ്ങൾ എത്താതെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന രീതി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ തുടരാറുണ്ട്. അതിന് ഈ thurki അനുഭാവം പ്രകടിപ്പിക്കാറുമുണ്ട്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമണം ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ഫലസ്തീന് നേരെ നടത്തിയതോടനുബന്ധിച്ച് അവരുമായി ചർച്ചയ്ക്ക് പോകാൻ വേണ്ടി തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ തീരുമാനിച്ചതാണ്. യാത്രയുടെ ആരംഭഘട്ടത്തിൽ തന്നെ ഈ ഇസ്രായേലുമായിട്ടുള്ള ചർച്ച യാതൊരു ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് ഫലസ്തീന് എതിരായിരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് സംശയിക്കുന്ന രീതിയും വന്നതോടുകൂടി യാത്ര നിർത്തിവെക്കുകയാണ്. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ഖാൻ യൂനിസിന്റെ ഭാഗങ്ങളിലേക്കുള്ള ശക്തമായിരിക്കുന്ന ആക്രമണങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതോടുകൂടി ആശുപത്രി അടക്കം തകർത്ത ഒരു രീതി വന്നതോടുകൂടിയാണ് നയതന്ത്ര ബന്ധത്തിനെ അത് സാരമായിട്ട് ബാധിക്കുന്നത്. thurki ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയാണ് എന്നുള്ളതും ആ രാജ്യത്ത് ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന നയതന്ത്രജ്ഞരെയും അംബാസഡറെയും തിരിച്ചു വിളിച്ചുകൊണ്ട് ലോകത്തെയും ഇസ്രായേലിനെയും thurki ഞെട്ടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അകൽച്ച ഇസ്രായേലും തുർക്കിയും ഉണ്ടായിട്ടുണ്ട് എന്ന് അടയാളപ്പെടുത്തുന്നതായിരുന്നു നയതന്ത്ര പ്രതിനിധികളെ ഇസ്രായേലിൽ നിന്ന് thurki തിരിച്ചു വിളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ നയതന്ത്രജ്ഞരെ രാജ്യത്തുനിന്ന് പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി എന്ന് മാത്രമല്ല, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് യു എൻ സഭയിൽ പല ഘട്ടങ്ങളിലും ചർച്ചകൾ വന്നപ്പോൾ രൂക്ഷമായിരിക്കുന്ന ഭാഷയിലാണ് ഇസ്രായേലിനെ thurki വിമർശിച്ചത്. ഒരു വേള ഭീകര രാഷ്ട്രത്തിന്റെ നേതാവാണ് നെതന്യാഹു എന്നും ഇന്നത്തെ ലോകത്ത് ഭീകര രാജ്യമായി നിലനിൽക്കുന്നത് ഇസ്രായേൽ മാത്രമാണ് എന്നതിനാൽ അവർക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ ഏകോപിക്കുകയും സംഘടിക്കുകയും ചെയ്യണം എന്നുള്ള നിലപാട് പോലും യു എൻ സഭയിൽ വെച്ച് ശക്തമായ രീതിയിൽ തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞത് ആഘാതമായി പോയി ഇസ്രായേലിന് എന്ന് ഇസ്രായേൽ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇസ്രായേലും ഈ തുർക്കിയുമായിട്ട് ഏറെക്കുറെ ബന്ധം സ്ഥാപിക്കാൻ അതിനുശേഷം പല ഘട്ടങ്ങളിൽ ഇസ്രായേൽ ശ്രമിച്ചെങ്കിലും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോരോ ആക്രമം കഴിയുന്നതിനനുസരിച്ച് തുർക്കിയുമായിട്ടുള്ള ബന്ധം വഷളാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോ ഇസ്രായേലുമായിട്ടൊരു യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഇതിന്റെ ഇടയിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധ സമാനമായിരിക്കുന്ന യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ thurki അതിൽ പങ്കാളിത്തം വഹിക്കുമെന്ന് അവിടുത്തെ പത്രത്തിലെ ചില ലേഖനങ്ങൾ വന്നതുമായി ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങളുണ്ടായിരുന്നു. അത് സർക്കാരിന്റെ പ്രതിനിധി നൽകിയിരിക്കുന്ന റിപ്പോർട്ടാണ് എന്നുള്ളതും അത് ഊഹിച്ചുകൊണ്ട് പത്രക്കാർ എഴുതിയതാണ് എന്നുള്ളതും രണ്ട് തരത്തിൽ അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ പ്രസിഡന്റ് ഉർദുഗാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു മറുപടിയും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മൗനം സമ്മതമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഈജിപ്തിന്റെ നേതൃത്വത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ ഏകോപിച്ചുകൊണ്ടുള്ള യുദ്ധം, അതിൽ സിറിയയും ലെബനാനും ജോർദാനും പങ്കാളിത്തം വഹിച്ചതാണ്. അതോടൊപ്പം തന്നെ ഇറാനും ഇറാഖും ഇറാനും ഇറാഖും പുറത്തുനിന്ന് സഹായം നൽകി നാല് രാജ്യങ്ങൾ നേരിട്ട് യുദ്ധം ചെയ്തു എന്നാണ് ആ ചരിത്രം കാണുന്നത്. ഈ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പരാജയം അറബ് രാജ്യങ്ങൾക്കുണ്ടായി. മുസ്ലിം രാജ്യങ്ങൾക്ക് നാണക്കേടുള്ള പരാജയമാണ് എന്നാണ് ഇസ്രായേലിന്റെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അവിടെ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് സത്യമാണ്. അന്ന് വരെ ഉണ്ടായിരുന്ന ഇസ്രായേൽ ഇരട്ടിയായി വികസിക്കാൻ വേണ്ടി ഈ യുദ്ധം വല്ലാത്ത രീതിയിൽ ഫലം ചെയ്തു. പല ഭാഗങ്ങളിൽ നിന്നും, ഈജിപ്തിൽ നിന്നും ലെബനാനിൽ നിന്നും സിറിയയിൽ നിന്നും ജോർദാനിൽ നിന്നും ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ അവരുടെ ഭൂമിയിലെ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രഖ്യാപനം നടത്തുകയും ഇത് തങ്ങളുടെ രാജ്യമാണ് എന്ന് ഔദ്യോഗികപരമായി യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. അമേരിക്ക അതിന് പിന്തുണ കൊടുത്ത കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നതോടുകൂടി വലിയ നാണക്കേട് അറബ് രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും ഉണ്ടായി. അത് ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ വേണ്ടി മറ്റൊരു യുദ്ധം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളിടത്താണ് രണ്ടാം തവണ അല്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഒരു മാരക യുദ്ധം ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ സംഘടിപ്പിക്കണം എന്നുള്ള അഭിപ്രായം പുറത്തു വന്നത്. ഏറെക്കുറെ ഈ അഭിപ്രായം നിലപാടായിട്ട് പറഞ്ഞത് ഇറാനാണ്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ നേതൃത്വം നൽകും എന്നുകൂടി പറഞ്ഞു വെച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അങ്ങനെയെങ്കിൽ thurki ആരുടെ പക്ഷം ചേരും എന്ന് എന്ന ഒരു ചോദ്യം അവിടെ വന്നപ്പോ thurki ഒരിക്കലും ഇസ്രായേലിനോടൊപ്പം ചേരില്ല എന്നതിനാൽ മുസ്ലിം രാജ്യത്തോടൊപ്പം ചേരും എന്ന് ഏറെക്കുറെ ഉറപ്പായി. രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത് അതിശക്തമായിരിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ thurkiയുടെ പേരുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തരായിരിക്കുന്ന രാജ്യങ്ങളുടെ പേരിൽ ഇറാന്റെ പേരുണ്ട്. അപ്പോൾ വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാഷ്ട്രങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ പ്രതിരോധമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഇന്ന് ഹമാസ് നേടിയിരിക്കുന്ന അല്ലെങ്കിൽ പാലസ്തീൻ അതോറിറ്റി നേടിയിരിക്കുന്ന വിജയത്തിനേക്കാണ് നൂറ് ശതമാനം വലിയ വിജയം നേടാൻ വേണ്ടി സാധിക്കുമെന്നും ഇസ്രായേലിന്റെ ആധിപത്യം ഈ പ്രദേശത്തുനിന്ന് ഇല്ലാതാവാൻ ഇത് കാരണമാകും എന്നുമുള്ള കണക്കുകൂട്ടൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പൊ ആ വിഷയം പറഞ്ഞു വരുന്നത് ഈജിപ്തിന് ഉണ്ടാ ഈജിപ്തിന് ഉണ്ടായിരിക്കുന്ന തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പരാജയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലോ ഇരുപത്തിയാറിലോ വിജയമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലസ്തീൻ യുദ്ധം വിജയിക്കാത്തൊരു യുദ്ധത്തിന്റെ മുനമ്പായി അവസാനിക്കുന്നു അല്ലെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇസ്രായേലിൽ തന്നെ അറിയാം. പൂർണ്ണമായിരിക്കുന്ന ഗസ പിന്മാറ്റം, ആ ഗസയിൽ നിന്നുള്ള ഹമാസിന്റെ പിന്മാറ്റം അല്ലെ ഹമാസിന്റെ ഇല്ലാതാവുന്ന സംവിധാനം ഉണ്ടാവാതെ ഒരിക്കലും ആ ഈ മേഖലയിൽ, അത് ഇസ്രായേൽ എന്ന് പറയുന്ന ദേശത്ത് ഒരു ജൂത പൗരനും ജീവിച്ചു പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ വീണ്ടും വീണ്ടും ഫലസ്തീനെ ആക്രമിക്കുന്നത് അവസാനത്തെ ഹമാസിന്റെ ഹമാസിന്റെ ഈ പോരാട്ടം നടത്തുന്ന വ്യക്തി പോലും ഇല്ലാതാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. എന്നാൽ അതൊന്നും മുൻപത്തെ പോലെ അതൊന്നും ആ രീതിയിലല്ല അറബ് രാജ്യങ്ങളും ലോകരാഷ്ട്രങ്ങളും ഉൾക്കൊണ്ട്. തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിലപാടുകളും അഭിപ്രായങ്ങളും പറയാതെ മാറി നിന്നതാണ് പരമാവധി അറബ് രാജ്യങ്ങൾ. ഇന്നത്തെ തൊള്ളായിരത്തി അറുപത്തി ഇപ്പോഴത്തെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രാജ്യങ്ങളും കൃത്യമായിരിക്കും നിലപാട് പറഞ്ഞു. ആദ്യം ആ നിലപാട് ഉറക്കെ പറഞ്ഞ സൗദി അറേബ്യയാണ്. പാലസ്തീന് സ്വാതന്ത്ര്യം നൽകണം, ഇരട്ട ദ്വിരാഷ്ട്ര പരിഹാരമല്ലാത്ത മറ്റൊരു ഫോർമുലയില്ല. അങ്ങനെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഒരു കാലത്തും തങ്ങൾക്ക് നയതന്ത്ര ബന്ധം ഉണ്ടാവില്ലെന്നും അബ്രഹാം കരാർ പുതുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും തുറന്നടിച്ച് സൗദി അറേബ്യയാണ്. പിന്നീട് അതിനോട് ചേർന്നുകൊണ്ട് യു എ ഇ പറഞ്ഞു, ബഹ്റൈൻ പറഞ്ഞു, thurki ഏതായാലും ഖത്തർ ഏതായാലും പറയുന്നുണ്ട്. അങ്ങനെ പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ അവസരങ്ങളും സാഹചര്യവും നൽകിയത് സൗദി അറേബ്യയാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന അപ്പുറമായ രീതിയിലുള്ള ഒരു യുദ്ധ സംവിധാനങ്ങളും യുദ്ധ ഫോർമുലകളും ഈ മേഖലയിൽ ഉരുത്തിരിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ നേതൃത്വത്തിൽ thurkiയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ നടത്തുകയാണെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം തകർന്നടിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നാറ്റോ സഖ്യം എന്നുള്ള ഏതൊരു മേഖലയിൽ നിന്നും ഇസ്രായേലിനെ തുരത്താൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ അത് അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി എല്ലാ ഘട്ടത്തിലും thurki ശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് നാറ്റോ മിലിറ്ററി ട്രിപ്പ് ഡ്രില്ലിൽ നിന്ന് ഇസ്രായേലിനെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് thurki പുറത്താക്കിയിരിക്കുന്ന സംഭവം.